നഴ്സുമാരടക്കം ലക്ഷക്കണക്കിന് വരുന്ന പൊതുമേഖലാ ജീവനക്കാർക്ക് പണപ്പെരുപ്പത്തിന് മുകളിൽ ശമ്പള വർധനവ് ലഭിക്കാൻ കളമൊരുങ്ങുകയാണ്. മുൻ ഗവൺമെന്റിന്റെ കാലത്ത് പണപ്പെരുപ്പം കുതിച്ചുയർന്നതിനാൽ പണപ്പെരുപ്പത്തിന് മുകളിലുള്ള ശമ്പള വർധനവ് നൽകാൻ സാധിച്ചിരുന്നില്ല. സുനക് ഗവൺമെന്റിന്റെ നടപടികൾക്കൊടുവിൽ പണപ്പെരുപ്പം 2%-ത്തിലേക്ക് താഴ്ന്നതിന്റെ ആശ്വാസം ഇപ്പോൾ ലേബർ ഗവൺമെന്റിനാണ് ഗുണമാകുന്നത്. ഇതോടെ പേ റിവ്യൂ ബോർഡുകളുടെ ശമ്പള വർധന നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഒരു ദശകത്തിന് ശേഷം ആദ്യമായി പണപ്പെരുപ്പത്തിന് മുകളിലുള്ള നിരക്ക് നടപ്പാക്കുന്ന ചാൻസലർ എന്ന ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് റേച്ചൽ റീവ്സ്. പബ്ലിക് സെക്ടറുടെ പേ റിവ്യൂ ബോർഡുകളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ 10 ബില്യൺ ചിലവ് വരുമെന്നാണ് ഇക്കണോമിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. NHS teaching പേ ബോർഡുകൾ 5.5% വർധനവാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റു പേ റിവ്യൂ ബോർഡുകളും സമാനമായ നിരക്കാണ് നൽകിയിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. ഡോക്ടർമാർ, ഡെന്റിസ്റ്റുകൾ, സായുധ സേനാംഗങ്ങൾ, പ്രിസൺ പോലീസ് ഓഫീസർമാർ എന്നിവരെല്ലാം ഇതിൽപ്പെടും. ശമ്പള വർധനവ് വർഷങ്ങളായി വരുമാനം കുറയുന്ന അവസ്ഥയ്ക്ക് വിപരീത ദിശയിൽ സഞ്ചരിക്കാൻ സഹായിക്കുമെന്നാണ് ലേബർ ഗവൺമെന്റ് അവകാശപ്പെടുക. ഇതുവഴി ജീവനക്കാരുടെ ക്ഷാമം ഉൾപ്പെടെ പരിഹരിക്കാനാകുമെന്നാണ് കരുതുന്നത്. ജൂനിയർ ഡോക്ടർമാരുടെ 35% വേതന വർധനവ് പ്രായോഗികമല്ല എന്ന നിലപാടിലാണിപ്പോൾ സർക്കാർ. News desk, Magnavision.